ഹായ്, സെയിൽസ്മാൻമാർക്കുള്ള കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ പുതിയതായ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമറോട് നമ്മൾ ഒരുപാട് അതിൻ്റെ ഫീച്ചേഴ്സ് നമ്മൾ വിശദീകരിക്കും. കസ്റ്റമർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ വളരെ കൃത്യമായ മറുപടി പറയും. ഈ സംഭാഷണത്തിനിടയ്ക്ക് പെട്ടെന്ന് തന്നെ ഇതിന് വില എത്രയാണ് എന്നൊരു ഡയറക്റ്റ് ചോദ്യം കസ്റ്റമറുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ സെയിൽസ്മാൻമാർ പലപ്പോഴായിട്ട് ഒന്ന് സ്റ്റക്കാവാറുണ്ട്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ എങ്ങനെയാണ് പ്രൈസ് പറയുക എന്നതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഒരു 200 ദിർഹം ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കസ്റ്റമറോട്, നിങ്ങളുടെ മുമ്പിലുള്ള കസ്റ്റമറോട് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് ഒരു പ്രൈസ് റേഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടത്, എൻ്റെ കയ്യിൽ ഇതേ കാറ്റഗറിയിൽ 100 ദിർഹം മുതൽ 400 ദിർഹം വരെയുള്ള 500 ദിർഹം വരെയുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്, ചെറിയ ചെറിയ സ്പെസിഫിക്കേഷൻ ചേഞ്ചസോടുകൂടെ. പക്ഷേ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതനുസരിച്ചുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു മറുപടി വഴി ആ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും. ഇത് പറഞ്ഞപ്പോൾ ഒരു ബിരുദൻ എന്നോട് ചോദിച്ചു, ഇപ്പോൾ ഒരാൾ 500 ഗ്രാം ഹോർലിക്സിൻ്റെ പ്രൈസ് ചോദിച്ചാൽ എന്താണ് ചെയ്യുക എന്നത്, എങ്ങനെയാണ് ഈ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ ഞാനവനോട് പറഞ്ഞു, 500 ഗ്രാം ഹോർലിക്സ് ചോദിച്ചു വരുന്നൊരു കസ്റ്റമർ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആയിരിക്കും. അവരോട് ഹോർലിക്സിൻ്റെ പ്രൈസ് തന്നെയാണ് പറയേണ്ടത്. ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം ടിപ്സുകൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടേതായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. Thank you.